മഴ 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 പെയ്തു ഗായ്സ്. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം നിൽക്കുന്നത് ഒഴിവാവും. കണ്ടിന്യൂയായിട്ട് മഴ പെയ്യുന്നോണ്ടാണ് ഇങ്ങനെ വെള്ളം എന്ന് പറയുന്നത്. ഇപ്പൊ അടുക്കളയെല്ലാം മുങ്ങാനായി. എന്താ അവസ്ഥ അല്ലേ? ഇന്നലെ വരെ ഉണ്ടായിനീടാ വെള്ളം കൂടിക്കൂടി വരുന്നല്ലേ. അപ്പൊ മഴ പെയ്ത് vellapokkam വീടെല്ലാം മുങ്ങിയിട്ടില്ലെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ. നമസ്കാരം ഗൈസ്. അപ്പൊ പതിവ് പോലെ രാവിലെ പത്ത് മണിക്ക് ഞാൻ വൈകിട്ട് എണീച്ചു. കാരണം ഇന്നലെ രാത്രി ഒരു ഫുഡ് ഡെലിവറി ഉണ്ടായിന്. ഇന്നത്തെ വീഡിയോയിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ vellapokkam തന്നെയാണ്. നാട് മൊത്തം vellapokkam, നിൽക്കാതെ പെയ്യുന്ന മഴ. നമ്മളെ വീട്ടിൽ ഏകദേശം വെള്ളം കയറി, ഒരു ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട്. അത് ഏടെല്ലെന്ന് ഞാൻ വഴിയെ കാണിച്ചിടാം. നമ്മളെ നാട്ടിലെ കുറച്ച് വീടിലുള്ള ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോയി, അവരെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. എൻ്റെ വീട്ടിന്റെ അവസ്ഥ ഏതാണ്ട് അങ്ങനെയായി. ഇപ്പൊ ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയില് കുറച്ച് ആൾക്കാർ, കുറച്ച് കുറച്ച് അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരുമില്ലേ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഫുഡ് ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ എന്താ അവസ്ഥ, എല്ലാരും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തുതരാം ഈ വീഡിയോയിലൂടെ, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ vellapokkam വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നും ഞാൻ എന്താ ചെയ്യുന്നെന്നും ഇപ്പോഴത്തെ ലൈവ് സംഭവം എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ വീട്ടിൻ്റെ പുറത്തുള്ള അവസ്ഥ. ഒന്നാമത്തെ പടി കഴിഞ്ഞ് രണ്ടാമത്തെ പടി വരെ വെള്ളം കയറി. ഈ കാണുന്ന മുമ്പിലുള്ള നമ്മളെ മുറ്റം തൊട്ട് ഇങ്ങനെ റൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ അടുക്കള സൈഡ് വരെ ഇതേ ലെവലിൽ വെള്ളമുണ്ട് ഗൈസ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്. വെള്ളം ഇതുവരെയും കുറഞ്ഞില്ല, കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നമ്മളെ വീടും അടുക്കളയും വേറെ വേറെ കെട്ടിയതാണ്. നമ്മളെ വീടിൻ്റെ തറയുടെ ഹൈറ്റ് അല്ല അടുക്കളയ്ക്കില്ല, അത് സെപ്പറേറ്റ് കെട്ടിയതാണ്, ഓടാണ്. അതുകൊണ്ട് നമ്മളെ വീടിൻ്റെ തറേനേക്കാളും അടുക്കള താഴെ കുഴിയിലാണുള്ളത്. അതാ നോക്കി ആ പടി വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇനി ഒരു മഴയും കൂടി നല്ലോണം പെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. രണ്ട് കളവും കഴിഞ്ഞ് രണ്ട് പടിയും കഴിഞ്ഞ് മുകളിലേക്ക് കയറാൻ പോവാണ്. ഇതാക്കണ്ട, നോക്കിക്കോ, അതാ രണ്ടിഞ്ച് നീളം രണ്ടിഞ്ച് ഹൈറ്റ് മാത്രമേ ഇനി കയറാൻ ബാക്കിയുള്ളൂ. നിർത്താതെ ഒരു രണ്ട് ദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിറ്റ് ഔട്ടും ഇതേപോലെ താഴെ വെള്ളത്തിനടിയിലാവുന്ന ഷുവറാണ്, ഉറപ്പാണ്. ഇനി കളത്തിലേക്കുള്ള വെള്ളത്തിലിറങ്ങിയിട്ട് എത്രത്തോളം വെള്ളമുണ്ട് നോക്കാതാ. മുട്ട് വരെ, കറക്റ്റ് മുട്ട് വരെ ഏകദേശം വെള്ളമുണ്ട്. ഈ കാണുന്നത് നമ്മളെ കളത്തിന് പുറത്തുള്ള വളപ്പിലെ വെള്ളമാണ്. പുറത്തുള്ള സ്റ്റെയർ കേസിൻ്റെ അവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ നമ്മളെ സായുവിൻ്റെ അനിയൻ്റെ കുഞ്ഞിൻ്റെ ചെരുപ്പിൻ്റെ ഒരു സ്റ്റാൻഡും ചെരുപ്പും വെച്ചിട്ടുണ്ടായിന്, അതെല്ലാം ഒഴുകിപ്പോയി. അപ്പോൾ നമ്മളെ കളവും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മുട്ടിന് മുകളിലാണ് വെള്ളമുള്ളത്. നമ്മൾ പുറത്ത് നിന്നിട്ട് വീട്ടിലേക്ക് നോക്കുമ്പോഴുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ട, ചുറ്റുപാടൊരു ദ്വീപ് പോലെ ആയിപ്പോൾ നമ്മുടെ വീട് ശരിക്കും മുങ്ങിക്കപ്പൽ പോലെയായി. എല്ലാ വീടിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ ഇത് കുറച്ചും കൂടി ഓപ്പണായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. സായുവിന് ഇഷ്ടപ്പെട്ട രണ്ട് ജോഡി ഫേവറേറ്റ് കളേഴ്സിലുള്ള ചെരുപ്പ് അതെന്തായാലും എടുത്തു വെക്കണം, അല്ലെങ്കിൽ അവർക്ക് സങ്കടം. ഒന്ന് ഈടിയുണ്ട്, ഒന്നങ്ങ് അപ്പുറത്തുണ്ട്, അത് നമുക്ക് എടുത്തു വെക്കാം. അതിന് മുമ്പായിട്ട് ഒഴുകിപ്പോയ ചെരുപ്പിൻ്റെ സ്റ്റാൻഡ് നമുക്ക് ആദ്യം എടുത്തു വെക്കാം. അപ്പോൾ അത് ആദ്യം വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് സ്റ്റെയർ കേസിൻ്റെ അടുത്ത് ഞാനത് കൊണ്ടുവച്ചു. അതിനുശേഷം ആ രണ്ട് ജോഡി ചെരുപ്പ് എടുത്തിട്ട് ആ സ്റ്റാൻഡിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. കുറച്ച് ഹൈറ്റിലാണെന്നുള്ളത് സ്റ്റാൻഡ്, അപ്പോൾ അടുത്തേക്ക് വെള്ളം വരാൻ വേണ്ടി കുറച്ചും കൂടി പ്രയാസമാണ്, അത്രത്തോളം വരില്ല എന്തായാലും. ഇനി ഈ കാണുന്ന തേങ്ങയെല്ലാം ചാക്കിലിട്ട് സിറ്റ് ഔട്ടിൽ കൊണ്ടുവെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം ഒഴുകിപ്പോകും. ഇത് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചാണ് വെള്ളം കയറുന്നതിന് കുറച്ച് മുമ്പായിട്ട് കുറച്ച് തേങ്ങ ഒലിച്ചിട്ട് കുറച്ച് നമ്മൾ വേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നൊരു തേങ്ങയുണ്ട്, അതും കൂടി എടുത്തിട്ട് നമുക്ക് ആ ചാക്കിലിട്ടിട്ട് സിറ്റൗട്ടിലേക്ക് വെക്കാം. എത്രത്തോളം തേങ്ങയുണ്ടോ അത് ഞാൻ ചാക്കിൽ പറക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വേണ്ടവർക്ക് ഇങ്ങോട്ട് വരാം, ഫ്രീ ആയിട്ട് തരാട്ടോ. അപ്പോൾ കിട്ടിയ തേങ്ങയെല്ലാം നേരെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവച്ചു. വീട്ടിൻ്റെ മുമ്പിൽ വിരിച്ച താറപ്പായി കുറച്ച് കീറിയത് ഇപ്പോൾ നല്ലോണം കീറിയിട്ട് മട്ടലും ഓലയും അതുപോലെ കൊതുമ്പലെല്ലാം വീണിട്ട് നല്ലോണം കീറി. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് ഞാൻ. സായി കുഞ്ഞുണ്ടാകുമ്പോൾ യൂസ് ചെയ്ത പാൽ ബോട്ടിൽ, അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കാണ്, ഇത് തൽക്കാലം എടു എടുത്തു വെക്കാം. വെള്ളം പോയിട്ടാകുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കാം. തെളിഞ്ഞ വെള്ളമല്ലേ അടി വരെ കാണുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് കുറച്ചും കൂടിയേ വേണ്ടതിന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കറക്റ്റ് കാണുന്നത്. ഇത് അടുക്കളേൻ്റെ സൈഡിൽ നിന്ന് എടുത്ത ഷോട്ടാണ്. കണ്ട എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇനി കുറച്ചും കൂടി വേണ്ട അടുക്കളയിൽ കയറാൻ. ഞാൻ നേരത്തെ അപ്പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. നമുക്കിവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കിയത് ഇതാ ഈ ഒരു ടോയ്ലറ്റാണ്. കുളിച്ച വെള്ളം ട്രാപ്പിലൂടെയാണ് പുറത്തേക്ക് പോയത്. അതേ ട്രാപ്പിലൂടെ തിരിച്ച് പുറത്ത് വെള്ളം പൊന്തുമ്പോൾ നേരെ ഉള്ളിലേക്ക് കയറി. ഇനി അടുക്കളയിൽ ഈ തറയിൽ വെള്ളം നിൽക്കുന്നുണ്ട്. മുമ്പ് ഞാൻ അതിൻ്റെ സൈഡിൽ അടിയിൽ സിമെൻറ്റ് ഇട്ട് അടച്ചിട്ടുണ്ടായിന്. അതിൽ കൂടി വീണ്ടും വെള്ളം വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അടക്കാൻ നിന്നിട്ടൊരു കാര്യമില്ല, വീട് മൊത്തം മുങ്ങാനായി. അപ്പോൾ സായിക്കുട്ടിക്ക് കള്ളാറിലേക്ക് പോകാൻ സമയം. അയക്കുടിയിലെ ചേച്ചിയുടെ വീട്ടിലാക്കാം. അവളമ്മ പയ്യെ വരുമല്ലോ അങ്ങോട്ട്. ആടുന്നോളെ അച്ഛൻ വന്നിട്ട് രണ്ടാളെയും കൂട്ടിയിട്ട് പോവുമല്ലോ.
കളറ് പോവാ, ഇവിടെ ഫുള്ള് vellapokkam. നിക്കണ്ട, നമുക്ക് പോവാ, മുങ്ങാം. ഞാനിവിടെ എല്ലാം പോലെ പോയിക്കോട്ടോ, അല്ലെങ്കിൽ ബാവ് മുങ്ങും. വെള്ളം നോക്കിയാ നല്ലോണം വെള്ളം ഉണ്ട് കണ്ടാ. പോവാ സായു, ടാറ്റാ. വെള്ളം നോക്കി സായു, ചുറ്റുപാടും വെള്ളമല്ലേ സായു. അയ്യോ നമ്മ മുങ്ങാനായിപ്പാ. സായു സായുവിന്റെ അമ്മ വീട്ടിലേക്ക് പോലെ. ദാ എന്റെ ട്രൗസറിൽ ചണ്ടായി. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു കാരണവശാല് പുള്ളോറിൽ ഈ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ മുങ്ങിപ്പോവും. അത്രക്കും വെള്ളമുണ്ട്. കുഞ്ഞ് ഈ സായ മുങ്ങണ്ട വെള്ളമുണ്ട് ഇടാ. അങ്ങനെ നിർത്തുന്ന ഡേഞ്ചറാണ്. അപ്പൊ നമ്മളെ വീട് മുങ്ങാനായതുകൊണ്ട് നമ്മ ഞാനും പോകും കുറച്ച് കഴിഞ്ഞാൽ കേട്ടാ. അപ്പോ സായുവിനെ കളറൊക്കെ അയക്കലേ. ഉം വളം പയ്യെ വരും, വേറെ വഴിയില്ല നമുക്ക്. അല്ലെങ്കിൽ ചുപ്പി വരും, ചുപ്പി കാറും കൊണ്ട് വരും കേട്ടാ. ഓക്കെ, എന്നിട്ട് കൊണ്ടാക്കും കേട്ടാ. ഓക്കെ.
വീഡിയോയിൽ നിൽക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ സായുവിൻ്റെ അച്ഛനമ്മയുടെ മുഖം കാണിക്കാത്തത് കേട്ടോ.
ഇനിയിപ്പോ വേറൊരു സംശയം, ഈ വീട്ടിൽ ആരെല്ലാം ഇല്ലെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ, എൻ്റെ അനിയൻ, പിന്നെ അനിയന്റെ വൈഫ്, അനിയന്റെ കുഞ്ഞി. എനിക്കൊരു മോളുണ്ട് കേട്ടാ. മോള് ഇപ്പൊ ഈടില്ല, അവളെ അമ്മേരെ വീട്ടിലാണ്. അവളെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ വൈഫായിരുന്നു, ഇപ്പോഴല്ല, ഡൈവേഴ്സായി. <laughs> വൈഫില്ല എനിക്ക്, ഡൈവേഴ്സാണ്. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോ ഇവിടെ വീട്ടിലുള്ളത് ഞാനും അനിയനും അനിയന്റെ വൈഫും അനിയന്റെ കുഞ്ഞും. ഓക്കെ, ഇപ്പൊ ഇവിടെ വെള്ളം കയറിയതുകൊണ്ട് ഇപ്പൊ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇന്ന് രാവിലെ അനിയന്റെ വൈഫ് ആ അവള് അവളെ വീട്ടിലേക്ക് അവളെ മോളെയും കൊണ്ട് പോയി. എന്ന് വെച്ചാൽ ഇവിടെ ബാത്റൂമിൽ വരെ വെള്ളം കയറി അങ്ങ് കണ്ടല്ലേ, അതുകൊണ്ട് അനിയൻ അവരെ വീട്ടിലേക്ക് കള്ളാറിലേക്ക് കൊണ്ടാക്കി. പൈപ്പിൽ വെള്ളം തുറക്കട്ടെ കേട്ടാ. ഇതാണ്ടാ അവസ്ഥ തന്നെയല്ലേ. ഇത് പഞ്ചായത്ത് പൈപ്പിൽ നിന്നാണ് വെള്ളം തുറക്കുന്നത് കേട്ടാ. ഇത് കാല് കഴുകാനാണ് കേട്ടോ, കാല് കഴുകാൻ, വായി കഴുകാൻ ഒക്കെ അതിനുള്ള വെള്ളമാണ് എടുക്കുന്നത്. അപ്പൊ ഞാനും ഇന്ന് ഇവിടുന്ന് വിടേണ്ടി വരും മിക്കവാറും. എനിക്ക് ഇവിടുന്ന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല, ബാത്റൂം ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അനിയന്റെ കുഞ്ഞ് സായി എപ്പോഴും ചോദിക്കും, എന്താ നിഹേനെ കൊണ്ടുവരാത്തത്, എന്റെ മോള കുഞ്ഞൂസിന് എന്താ കൊണ്ടുവരാത്തതെന്ന്. അങ്ങനെ മഴക്ക് മുന്നേ ഒരിക്കൽ കൊണ്ടുവന്നതാണ്, മഴ തുടങ്ങിയ പിന്നെ കൊണ്ടുവന്നിട്ടാ. അങ്ങനെ ഇന്നലെ കൊണ്ടുവന്നിട്ട് അവര് വൈകുന്നേരം വരെ, ശനിയാഴ്ച കൊണ്ടുവന്നിട്ട് ഞായറാഴ്ച, ഇന്നലെ ഞായറാഴ്ച ഫുള്ള് ഉണ്ടായിന് ഇടാ. എന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം രാത്രി രാത്രി ആകുമ്പോൾ അവിടെ എത്തിക്കൊണ്ടാക്കിയതാണ്.
വെള്ളം കുറയുണ്ട് വേണ്ടി കാര്യമില്ല, കുടിക്കാനൊരു തുള്ളി വെള്ളമില്ല. പഞ്ചായത്ത് വെള്ളമാണ് കുടിക്കല് നമ്മ. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്ര അല്ലെ? അങ്ങനെയാണ് സംഭവം. ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയം, വീടിന്ന് ഉറങ്ങി എണീക്കുന്ന സമയം, പിന്നെ രാത്രി വരുന്ന ടൈമൊന്നും കറക്റ്റ് അല്ല. അതുകൊണ്ട് എന്തായി, ഞാൻ ഫുഡ് ആക്കണ്ടെന്ന് അവളോട് പറയലുണ്ട്, അനിയത്തിയോട് ഫുഡ് ആക്കണ്ടെന്ന് പറയലുണ്ട്. വെറുതെ ആക്കി ചാടണ്ടല്ലോ. അപ്പൊ എന്റെ ടൈം ശരിയല്ലാത്തോണ്ട് പിന്നെ കറക്റ്റ് അല്ലാത്തോണ്ട് ഞാൻ ഫുഡ് ആക്കണ്ടെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ തന്നെ ഫുഡ് ആക്കല്. അതാ എന്റെ ഇഷ്ടത്തിന് ഞാൻ എന്തെങ്കിലും ആക്കി കഴിക്കും. ചിലപ്പോ കഴിക്കൂല, രാവിലെ എണീക്കുന്നത് ചിലപ്പോ പതിനൊന്ന് മണിക്ക്, ചിലപ്പോ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും. അതുകൊണ്ട് പിന്നെ ഫുഡ് ആക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോണ്ട് എനിക്ക് വേണ്ടി ഫുഡ് ആക്കില്ല. അതുകൊണ്ട് ഞാൻ ആക്കണ്ട പറഞ്ഞോണ്ട് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ തന്നെ ഞാൻ തന്നെ കഴിക്കും. സൈക്കിളെല്ലാം തുരുമ്പിക്കാനായിട്ടാ സൈക്കിളിന്റെ കോലം നോക്കിയാൽ വെള്ളം കൊണ്ട് എടുക്കലുമില്ല, ടയറെല്ലാം പേച്ചായി.
സമയം ഇപ്പോൾ പതിനൊന്നേ മുക്കാൽ. എന്നാലും വ്യായാമം ഞാൻ ഒഴിവാക്കില്ല, മാക്സിമം ചെയ്യാൻ ശ്രമിക്കും. ശേഷം പ്രോട്ടീനായിട്ട് രണ്ട് മുട്ട ബോയിൽ ചെയ്തതും പിന്നെ നമ്മളെ വേ പ്രോട്ടീനും കലക്കിയിട്ടുണ്ട്, അത് കുടിക്കണം. എന്തായാലും ഇവിടെ നിൽക്കാൻ കഴിയാ, ടോയ്ലറ്റിലെല്ലാം വെള്ളം കയറി. ഇനി അടുത്ത ദിവസം ഫുള്ളായിട്ട് കയറുമോ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാനും പലായനം ചെല്ലുകയാണ് ചെയ്യുകയാണ്, മൂത്തമ്മേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. രാത്രി ഏഴ് മണിയായി. എന്തായാലും പോകുന്നതിന് മുമ്പ് പാല് തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് പ്രോട്ടീൻ പൗഡറും കൂടി കുടിച്ചിട്ട് തന്നെ പോവാം, ആ ആശ തീർക്കാം. നാളെ എന്താവുമെന്ന് അറിയില്ല അവസ്ഥ. അപ്പോൾ പ്രോട്ടീൻ പൗഡർ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റൂല, വേറെ ദിവസം വന്നിട്ട് കൊണ്ടുപോകാം. പോകുന്നതിന് മുമ്പ് എന്തായാലും നല്ല ഷെയ്ക്കാക്കിയിട്ട് കുടിക്കാം. ചളിയും വെള്ളത്തിലേ വന്നിട്ട് അയക്കോടിലുള്ള പൈപ്പിൽ കാലെല്ലാം കൈയിട്ട് ആടെ തന്നെ ചളി കളഞ്ഞിട്ടാണ് മൂത്തമ്മേരെ വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂത്തമ്മേരെ വീട്ടിൽ വെച്ചിട്ട് കാണാം കേട്ടോ. ബൈ.